തൽക്കാലം കാന്തപുരവും അവിടുത്തെ സംഘികളും സുഡാപ്പികളും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ മറ്റുള്ളവരും നിമിഷപ്രിയയെ തൂക്കാൻ നടക്കുന്നവരും അതുപോലെ രക്ഷപ്പെടുത്താൻ നടക്കുന്നവരും എല്ലാവരും ഇവിടെ നിൽക്കട്ടെ. ഇവിടെ യഥാർത്ഥത്തിൽ നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധേയയാകണം, കൊല്ലപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആരാന്നറിയോ? നിമിഷപ്രിയയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യമനിലും മറ്റും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആക്ഷൻ കൗൺസിലിലെ ഏതാനും പേരായിരിക്കും. അവരായിരിക്കും ഏറ്റവും കൂടുതൽ നിമിഷപ്രിയ കൊല്ലപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഈ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ ഒരു നിലയ്ക്കലും കഴിയില്ല എന്നാണ് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് നാൽപ്പതിനായിരം ഡോളർ മധ്യസ്ഥ ചർച്ചകൾക്ക് വേണ്ടി യമനിലേക്ക് വെക്കുന്ന സമയത്ത് ഇവിടെ പ്രചരിച്ചിരുന്നത് എന്താണെന്നുള്ളത്. അതായത് അവിടെ ഉള്ളവരൊക്കെ പക്കാ തീവ്രവാദികളെ പോലെയാണ്, ഒരക്ഷരം മിണ്ടാൻ പറ്റൂല. ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും ഇറാൻ പ്രധാനമന്ത്രിയായാലും അവിടെ ചെന്നിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്താണ് പറയുന്നെങ്കിൽ അവർ തോക്കെടുത്ത് വെടിവെക്കും. അതാണ് അവരുടെ ശീലം. അതുകൊണ്ട് ഇരുപതിനായിരം ഡോളർ അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മാത്രമേ സംസാരിക്കാൻ തുടങ്ങുള്ളൂ. അതവിടെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല, വെടിവെക്കും. ഇതാണ് അവരുടെ ശീലം. അത്രയ്ക്ക് കാടന്മാരാണ്, വിവരദോഷികളാണ്, ഗുണ്ടകളാണ് എന്നൊക്കെയാണെന്ന് പറഞ്ഞ് പ്രച പ്രചരിപ്പിച്ചിരുന്നത്. അതൊക്കെ പെരുപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് വീഡിയോകളും വന്നിരുന്നു. പല ചാനലുകളിലും അത്തരത്തിൽ വീഡിയോ വന്നിരുന്നു. നമ്മൾക്ക് ഭയന്നുപോയി. കാരണം ഇത്രയ്ക്കുള്ള ഭീകരവാദികളായിട്ടുള്ള ഗുണ്ടകളായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ചർച്ചയ്ക്ക് പോകുന്നവരെ സമ്മതിക്കണം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ തലാലിന്റെ കുടുംബവുമായി ആരും സംസാരിക്കാൻ പോകാത്തത്, അല്ലെങ്കിൽ അവരെ കണ്ടെത്താൻ ശ്രമിക്കാത്ത, അവരിലേക്ക് ചെന്നെത്താൻ ശ്രമിക്കാത്തത് എന്നൊക്കെ അങ്ങനെയാണ് കരുതിയിരുന്നത്. എന്നാൽ അതൊക്കെ മാറി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തലാലിന്റെ കുടുംബം സംസാരിക്കാൻ ഇരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിനു മുമ്പ് തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാനോ അല്ലെങ്കിൽ അവരെ അനുനയിപ്പിക്കാനോ അവരെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാനോ ഇവിടെ നിമിഷപ്രിയയുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻ കൗൺസിലിൽ നിന്നോ മറ്റു നിന്നോ ആരും ശ്രമിച്ചിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിന് കാരണമുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പണച്ചെലവ്, വക്കീല്, അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സ്വത്തുവകകളെല്ലാം വിറ്റുപറക്കി അവർക്ക് വക്കീലിന് കൊടുത്തു, അല്ലെങ്കിൽ അവിടെ നിമിഷപ്രിയയുടെ രക്ഷകരായി നിന്നവർക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. വാസ്തവം കൃത്യമായി അറിയുന്നവർ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് എഴുതണം. അത് മറ്റു പല വീഡിയോകളിലും പറഞ്ഞുള്ള അറിവ് മാത്രമാണ്. പക്ഷെ ഒന്നറിയാം, നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പതിനായിരം ഡോളർ ഇവിടെ നിന്ന് എംബസി വഴി ഈ പറഞ്ഞ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ പണത്തിൽ നിന്ന് ഒരു രൂപ പോലും തലാലിന്റെ കുടുംബമോ അല്ലെങ്കിൽ മറ്റാരുമോ ഏറ്റുവാങ്ങിയിട്ടില്ല. അവർ അക്കാര്യത്തിൽ സംസാരിക്കാൻ തയ്യാറായിട്ടുമില്ല. നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് ഒരു തരത്തിലും അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരുടെ ആ ഒരു ദേശത്തിന്റെ ഒരു പൊതുവികാരത്തോടൊപ്പമാണ് തലാലിന്റെ കുടുംബം ഇപ്പോഴും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചു കാലം മുമ്പ് ഈ പണം കൊടുത്ത സമയത്ത് ഈ പണം തലാലിന്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ മധ്യസ്ഥ പ്രവർത്തകർക്ക് അത് കൊടുത്തു, അവർ ഏറ്റുവാങ്ങി എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അതൊന്നുമല്ല, ഈ പണം അടിച്ചു മാറ്റി. നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധേയായി കഴിഞ്ഞാൽ ഈ പണമൊന്നും തിരിച്ചു കൊടുക്കേണ്ടതില്ല, ഇതിന്റെ കണക്കുകളൊന്നും പുറത്തു വരൂല. ഇപ്പൊ ശരിക്കും ബേജാറ് ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നേരത്തെ യമനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ പറഞ്ഞ രക്ഷാ ദൗത്യത്തിന്റെ സംഘത്തിന്റെ ചിലർക്കാണ്. അവരാണ് ഇപ്പൊ നിമിഷപ്രിയയ്ക്ക് എതിരെയും അതുപോലെ പുതുതായി രംഗപ്രവേശനം ചെയ്തിട്ടുള്ള ആരായാലും അവർക്കൊക്കെ എതിരെയും നിൽക്കുന്നതെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അവർ പ്രസ്താവന ഇറക്കുന്നു, മറ്റു പലതും ഇറക്കുന്നു, തങ്ങളാണ് എല്ലാം എന്ന് പറയുന്നു. പക്ഷേ ഈ പണത്തിന് യാതൊരു തുമ്പും പാലും ഉണ്ടാകുന്നുമില്ല. അത് ചോദിക്കുമ്പോൾ ഒളിച്ചോടുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ നിമിഷപ്രിയയെ വെച്ച് അതിലൊരു വിഭാഗം മുതലെടുക്കുകയായിരുന്നു. ഇവരുടെ പണം മുഴുവൻ അവർ അടിച്ചു മാറ്റി അവർ പുട്ടടിക്കുമായിരുന്നു. അവരുടെ സ്വത്തുവകകളും മറ്റു കാര്യങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ കാര്യം മനസ്സിലാവും. ഇത് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇത് വിവാദമായി കഴിഞ്ഞാൽ, ഇത് ജനം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പണം തിരിച്ചു കൊടുക്കേണ്ടി വരും. സമൂഹ മധ്യത്തിൽ തങ്ങൾ കള്ളന്മാരാവും എന്നുള്ള ഭീതിയാണ് ഇപ്പൊ നിമിഷപ്രിയയെ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കി. അത് എ പി അബൂബക്കർ ഉസ്താദിന്റെ പേരിലായാലും അല്ലാതെ ആയാലും ഇവിടെ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിച്ച് ഒരു തരത്തിലും അനുനയിപ്പിക്കാൻ ഉള്ള സാധ്യത ഇല്ലാതെ അടുത്ത ഒരു സമീപ തീയതിയിൽ തന്നെ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയാക്കാൻ വേണ്ടി അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം രക്ഷപ്പെടുത്താനെന്ന വ്യാജേന അല്ലെങ്കിൽ അങ്ങനെ നടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോയത്, ആർക്കാണ് കൊടുത്തത്, എന്താ അവർ പറയാത്തത്? ഇവിടെ നാൽപ്പതിനായിരം ഡോളർ, അതിന് മുമ്പുള്ളത് അവിടെ നിൽക്കട്ടെ, അവിടുത്തെ ചെലവുകൾക്ക് കൊടുത്തു എന്ന് പറയാം. എംബസി മുഖാന്തരം കൊടുത്തിട്ടുള്ള നാൽപ്പതിനായിരം ഡോളർ എവിടെ? ആ ഒരു രൂപകൾ എങ്ങോട്ടാണ് പോയത്? തലാലിന്റെ കുടുംബം എന്തായാലും വാങ്ങിയിട്ടില്ല. അവർ ഇത്തരം ഒരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. അവരോട് ഇത്തരത്തിൽ ആരും സംസാരിച്ചിട്ടുമില്ല. ഈ അടുത്ത ദിവസങ്ങളിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവുമായി സംസാരിക്കാൻ തയ്യാറായത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തലാലിന്റെ കുടുംബം അത്ര മോശം കുടുംബമൊന്നുമല്ല. അതായത് അവരിലേക്ക് സംസാരിക്കാൻ ഒരാൾ ചെന്നാൽ, അവരിൽ ഒരാളെ ക്രൂരമായി കൊന്ന അവരുടെ പ്രതിനിധിയായി ചെന്നിട്ട് പോലും മര്യാദയ്ക്ക് അവരുമായി ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു മാനസിക പാകതയും പക്വതയും തലാലിന്റെ കുടുംബത്തിനുണ്ട് എന്നാണ് തെളിയുന്നത്. അപ്പോ ഇതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഈ നിമിഷപ്രിയയുടെ രക്ഷകരായി അവതാരമെടുത്തിരുന്ന, അതിനുവേണ്ടി പണം വാങ്ങിയിരുന്ന ഇവരൊക്കെ എന്താ അത് ചെയ്യാതിരുന്നത്, അതിന് ശ്രമിക്കാതിരുന്നത് എന്താണ്? അതിനർത്ഥം ഈ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു എന്ന് തന്നെയാണ്. അഥവാ അങ്ങോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല. നിമിഷപ്രിയ എന്തായാലും വധശിക്ഷയ്ക്ക് വിധേയാകും. ആ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞു, ഒരു തീയതി ആയി കഴിഞ്ഞാൽ ആ തീയതിക്ക് നിമിഷപ്രിയയെ അങ്ങ് അവര് യമൻ സർക്കാർ, ഈ ഏത് സർക്കാർ ആയിക്കോട്ടെ, അവരങ്ങ് കൊന്നോളും. കൊന്നു കഴിയുമ്പോ പിന്നെ നിമിഷപ്രിയയെ ഞങ്ങൾ പരമാവധി രക്ഷിക്കാൻ ശ്രമിച്ചു, അവർക്ക് പണം കൊടുത്തു, ഇവർക്ക് പണം കൊടുത്തു, അങ്ങനെ കൊടുത്തു, ഇങ്ങനെ കൊടുത്തു എന്നൊന്നും രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ആ പണം മുഴുവൻ കൊടുത്തിട്ടും തങ്ങളുടെ കയ്യിലുള്ളതും ഇട്ടിരിക്കുന്ന ട്രൗസറും അടക്കം ഊരി കൊടുത്തിട്ടും ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നവർ നിലവിളിക്കുന്ന നിലവിളി കേൾക്കേണ്ടി വന്നേനെ. ആ നിലവിളിയാണ് ഇവിടെ kanthapuram usthad പൊളിച്ചെഴുതിയത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ ഇവിടുത്തെ ബി ജെ പിയോ ആർ എസ് എസോ സംഘപരിവാറോ നിമിഷപ്രിയോ അല്ലെങ്കിൽ തലാലോ എ പി അബൂബക്കർ ഉസ്താദൊന്നും അല്ല. ഇവിടുത്തെ പ്രധാന പ്രശ്നം ചിലർ ഇതുവരെ കളിച്ചിരുന്ന കാര്യങ്ങൾ പുറത്തു വരും. അങ്ങനെ പുറത്തു വന്നാൽ അവരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴും. അതിനുവേണ്ടി ബാക്കിയുള്ളവരെ തിരുക്ക് കയറ്റി വിവാദങ്ങൾ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും തലാലിന്റെ കുടുംബത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് നിമിഷപ്രിയയെ ആ വധശിക്ഷയ്ക്ക് വിധേയാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട. മാമുണ്ണുന്നവര് അത് മാമാണ് ഉണ്ണുന്നത് എന്ന് ചിന്തിച്ചാൽ മതി.
Different angles. Don't forget to subscribe and support this channel.